Rhythm of Learning പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിജയദശമി ദിനമാണ്. വളരെ നല്ലൊരു ദിവസമാണ്. ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയൊരു ദിവസവും അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പഠനം ഒന്നുകൂടി ഉഷാറാക്കാനൊക്കെ പറ്റിയൊരു ദിവസമാണ്. അപ്പൊ ലാസ്റ്റ് ഗ്രേഡിന്റെ ക്ലാസ്, നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ചാനലില്. ഭംഗിയായിട്ട് അത് ഇന്നു മുതൽ പഠിച്ചു തുടങ്ങുക. ഇതുവരെ പഠിക്കാത്തവർ, പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അതൊരു റിവിഷനായിട്ട് ഓൾറെഡി പഠിച്ചു തുടങ്ങിച്ചാൽ എൻ്റെ കൂടെ തന്നെ പോരുക. അതേ മുന്നേ കുട്ടി പഠിച്ച് രണ്ടാമതൊക്കെ പരീക്ഷ എഴുതുന്ന കുട്ടികളാണെങ്കിൽ റിവിഷനായിട്ട് എടുക്കുക. അങ്ങനെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്താ? കേരളത്തിലെ കാലാവസ്ഥയെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം കമ്പനി ബോർഡ് LGS, ഏത് LGS ആണെങ്കിലും കൂടെ, അല്ലെങ്കിൽ വേണ്ട LDC exam ആണെങ്കിൽ കൂടെ കേരളത്തിന്റെ ബേസിക് ഫാക്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ വേറൊരു പുതിയ ന്യൂസും കൂടെ നമ്മൾ അറിഞ്ഞു. എന്താണ്? അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ എന്ത് വന്നു? നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ എത്രയും പെട്ടെന്ന് കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷനും വരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. അപ്പൊ സംസാരിച്ച് നമ്മൾ ക്ലാസ് നീട്ടണില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മള് കാലാവസ്ഥ പറയുമ്പോൾ കേരളത്തിന് ഒരു പേര് തന്നെയുണ്ട്. കേരളത്തിനെ എന്താ വിളിക്കുക? മൺസൂണിന്റെ കവാടം. അങ്ങനെ വിളിക്കണില്ലേ? മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിന് എന്തൊരു പേരുണ്ട്? മൺസൂണിന്റെ കവാടം എന്ന് പേരുണ്ട്. അപ്പൊ മൺസൂണിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് എന്താണ്? മൺസൂണിന്റെ മീനിങ് എന്താണ്? എന്താണ് മൺസൂൺ? ഋതുക്കൾ എന്ന ആണ് മൺസൂൺ എന്ന വാക്കിന്റെ അർത്ഥം. ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന വേർഡ്, ഈ മൗസിം എന്നത് എവിടുന്ന് വന്ന വേർഡാണ്? ഒരു അറബ് വേർഡാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് എന്തുണ്ടായത്? മൺസൂൺ എന്ന വേർഡ് ഉണ്ടായത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് എന്തുണ്ടായത്? മൺസൂൺ എന്ന പേര് ഉണ്ടായത് എന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി, ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്നതും ഏതിനെ തന്നെയാണ് അത്രേ? ഈ മൺസൂണിനെ തന്നെയാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിളിക്കുന്നത് മൺസൂണിനെയാണ്. പക്ഷെ അത് മൺസൂൺ കാറ്റിനെയാണ്. എന്തിനെ വിളിക്കണേ? മൺസൂൺ കാറ്റിനെ. Real finance minister of India എന്നറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ മൺസൂൺ കാറ്റാണെന്ന് പറയണം. ഇനി നമ്മൾ കേരളത്തിലേക്ക് വരികയാണ്. അപ്പൊ അതായത് നമ്മൾ പറഞ്ഞത് ഇന്ത്യയിൽ മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്ന് മൺസൂൺ എന്ന വേർഡ് ഉണ്ടായി. യഥാർത്ഥ ധനമന്ത്രി അഥവാ real finance minister of India എന്നറിയപ്പെടുന്ന മൺസൂൺ കാറ്റിനെയാണ്.
ഇനി കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്, കേരളത്തിൽ എത്രമാത്രം നമുക്ക് മഴ ലഭിക്കുന്നുണ്ട്? കേരളത്തിൽ ലഭിക്കുന്ന ശരാശരി വാർഷിക വർഷപാതം 300 സെന്റിമീറ്റർ അഥവാ 3000 മില്ലിമീറ്റർ ആണ്. കേരളത്തില് ലഭിക്കുന്ന ശരാശരി വാർഷിക വർഷപാതം എത്രയാണ്? 300 സെന്റിമീറ്റർ അഥവാ 3000 മില്ലിമീറ്റർ ആണ്. മറക്കാതെ പഠിച്ചു വെക്കുക കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു റിയൽ ഫിനാൻസ് മിനിസ്റ്റർ എന്ന് വിളിക്കുന്നത് മൺസൂൺ കാറ്റിനെയാണ്. ഈ മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയത് ആരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗ്രീക്കുകാരനാണ്, ഗ്രീക്ക് നാവികനാണ്. അദ്ദേഹത്തിന്റെ പേര് ഹിപ്പാലസ് എന്നാണ്. എന്താണ് പേര്? ഹിപ്പാലസ് എന്നാണ്. അദ്ദേഹം കേരളത്തിൽ എത്തിയത് എന്നാണെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. AD 45-ലാണ്. അപ്പൊ ഗ്രീക്ക് നാവികനായിട്ടുള്ള ഹിപ്പാലസ് ആണ് മൺസൂൺ കാറ്റിന്റെ എന്ത് കണ്ടെത്തിയത്? മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയത്. മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയത് ഗ്രീക്ക് നാവികനായ ഹിപ്പാലസ് ആണ്. ഹിപ്പാലസ് കേരളത്തിലെത്തിയത് എന്നാണെന്നാ പറയുന്നത്? AD 45-ലാണ്. ഇനി കേരളത്തിലെ കാലാവസ്ഥ നിർണയിക്കുന്നത് ഏതാണ്? കേരളത്തിലെ കാലാവസ്ഥ നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഏതാണ്? പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടം. എന്നാൽ കേരളത്തിലെ കാലാവസ്ഥ നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം ഏതാണ് എന്നാണ് ചോദ്യമെങ്കിൽ നമ്മൾ പറയും പാലക്കാട് ചുരമാണ്. അപ്പൊ കേരളത്തിലെ കാലാവസ്ഥ നിർണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് എന്ന് ചോദിച്ചിട്ട് ചുരങ്ങളുടെ പേരല്ല എങ്കിൽ നമ്മൾ പശ്ചിമഘട്ടം എന്ന് പറയുന്ന പ്രദേശത്തെ കുറിച്ചും, ചുരങ്ങളുടെ പേരാ ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പാലക്കാട് ചുരത്തെ കുറിച്ചും പറയണം. പശ്ചിമഘട്ടത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് ഏത്? പാലക്കാട് ചുരം. കേരളത്തെ എന്തുമായിട്ട് ബന്ധിപ്പിക്കുന്നു? കേരളത്തെ ഏത് സംസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്നു? തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരവും ഏത് തന്നെയാണ്? പാലക്കാട് ചുരം തന്നെയാണ്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി തമിഴ്നാട്ടിൽ ഇപ്പൊ കേരളത്തിൽ കേരളം തമിഴ്നാട് എന്നില്ലാച്ച ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഓപ്ഷനില് പാലക്കാടിനെ എന്തുമായിട്ട്? തമിഴ്നാട്ടിലെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. പാലക്കാടിനെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞാലും ശരി തന്നെയാണ്. ഇപ്പൊ കേരളം തമിഴ്നാട് എന്ന് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല, പാലക്കാട് കോയമ്പത്തൂർ എന്ന് കൊടുക്കാം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? അതായത് മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. പിന്നെ പറഞ്ഞു ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് മൺസൂൺ എന്ന വേർഡ് ഉണ്ടായത്. Real finance minister of India, ഇന്ത്യയിലെ യഥാർത്ഥ ധനമന്ത്രി എന്ന് വിളിക്കുന്നത് മൺസൂൺ കാറ്റിനെയാണ്. മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടുപിടിച്ചത് ഗ്രീക്ക് നാവികനായിട്ടുള്ള ഹിപ്പാലസ് ആണ്. ഹിപ്പാലസ് കേരളത്തിൽ വന്നത് AD 45-ലാണ്. കേരളത്തിൽ ലഭിക്കുന്ന ശരാശരി വാർഷിക വർഷപാതം എന്ന് പറയുന്നത് 300 സെന്റിമീറ്റർ അഥവാ 3000 മില്ലിമീറ്റർ ആണ്. കേരളത്തിലെ കാലാവസ്ഥ അല്ലെ, എന്താ പറയുന്നത് നിർണ്ണയിക്കുന്ന പ്രധാന പങ്ക് വഹിക്കുന്ന ഘടകം ഏതാണ്? പശ്ചിമഘട്ടമാണ്. അല്ലെങ്കിൽ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരം പശ്ചിമഘട്ടത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്. ഇത് കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിലും ഓപ്ഷൻ വരാം, പാലക്കാടിനെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏത് മാസമാണ് മഴ ലഭിക്കുന്നത്? ഇപ്പൊ നമുക്കങ്ങനെ പറയാൻ പറ്റാണ്ടായി. കാരണം ഇപ്പോ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ ന്യൂനമർദ്ദവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാ സമയത്തും മഴ കിട്ടുന്ന ഒരു രീതിയായി. പക്ഷെ പൊതുവേ നമ്മൾ പറയുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ മാസമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജൂലൈ മാസമാണെങ്കിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജാനുവരി മാസമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജൂലൈ മാസവും. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല അല്ല സോറി ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജാനുവരിയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയാണ് ചോദിക്കുന്നതെങ്കിൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയാണ് ചോദിക്കുന്നതെങ്കിൽ കോഴിക്കോട് ജില്ലയും, ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ലയാണ് ചോദിക്കുന്നതെങ്കിൽ തിരുവനന്തപുരം ജില്ലയും നമ്മൾ പറയണം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ലയും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയും. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തന്നെ പ്രദേശം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം നമ്മൾ എന്ത് പറയണം? നേര്യമംഗലം എന്ന് പറയണം. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചോദിക്കുന്നതെങ്കിൽ ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ് പറയാ. കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം എറണാകുളം ജില്ലയിലെ നേര്യമംഗലവും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഇടുക്കി ജില്ലയിലെ ചിന്നാറുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ മാസം, ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജാനുവരി മാസം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം, ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ. നേര്യമംഗലം എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ് നേര്യമംഗലം. ചിന്നാർ എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. എവിടെയാണ് ചിന്നാറ്? ഇടുക്കി ജില്ലയിലാണ് ചിന്നാറ്. ഇനി കേരളത്തിന് ചിന്നാറിനൊരു പ്രത്യേകതയുണ്ട്. ചിന്നാറുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പല ചോദ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? കേരളത്തിലെ മഴ നിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാറിനെയാണ്. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത്, ഈ മഴ നിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാറാണ്. പക്ഷെ മഴ നിഴൽ പ്രദേശം എന്നറിയപ്പെടുന്ന എന്താന്ന് പറയുന്നത് ഭൂവിഭാഗം ഏത് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗം. അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ഏത്? ചിന്നാറ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ കേരളത്തിലെ മഴ നിഴൽ പ്രദേശമാണ് ചിന്നാറ്. ഇത് പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗമാണ്. കേരളത്തിലെ മഴ നിഴൽ പ്രദേശം എന്ന് വിളിക്കുന്ന ഭൂവിഭാഗം അറിയപ്പെടുന്നത് പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗമാണ് കേരളത്തിന്റെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, കേരളത്തിലെ ചിറാപുഞ്ചി ഏതാണ്? കേരളത്തിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? വയനാട് ജില്ലയിൽ ലക്കിടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. വയനാട് ജില്ലയിലെ ലക്കിടിയെ കേരളത്തിന്റെ ചിറാപുഞ്ചി എന്ന് പറയുന്നു. കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. അപ്പൊ കേരളത്തില് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമായിട്ടുള്ള ചിന്നാറ് ഇടുക്കി ജില്ലയിലാണ്. ഇത് കേരളത്തിലെ ഒരു മഴ നിഴൽ പ്രദേശമാണ്. പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗമാണ്. അപ്പൊ കേരളത്തിൽ മഴ നിഴൽ പ്രദേശങ്ങൾ ഏത് ഭൂവിഭാഗത്ത് കാണപ്പെടുന്നു? പശ്ചിമഘട്ടത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്നു. കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടി എന്ന് പറയുന്ന സ്ഥലമാണ്. വയനാട് ജില്ലയിലെ ലക്കിടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇനി അടുത്തത് നമ്മള് എല്ലാവരും അനുഭവിച്ചതാണ്, ഒരുവിധം ആൾക്കാരൊക്കെ വളരെയധികം ദുരിതമുണ്ടായതാണ് 2018-ല് കേരളത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വെള്ളപ്പൊക്കം നടന്നു എന്ന് നമുക്കറിയാം അല്ലെ. അതായത് കേരള പിറവിക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് 2018-ലെ വെള്ളപ്പൊക്കത്തിലാണ്. അവിടെ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ് എന്ന് പറയാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താ പറയാ, ധാരാളം നമ്മള് സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയുണ്ടായി. അങ്ങനെ നമ്മുടെ നാവികസേന നടത്തിയ പ്രവർത്തനങ്ങളെ, നാവികസേനയുടെ ഓപ്പറേഷനെ നമ്മൾ വിളിക്കുന്ന പേര് ഓപ്പറേഷൻ എന്താണ്? ഓപ്പറേഷൻ മദദ് എന്നാണ്. അപ്പൊ 2018-ലെ വെള്ളപ്പൊക്കവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നാവികസേന നടത്തിയ ഓപ്പറേഷൻസിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഓപ്പറേഷൻ മദദ് എന്നും, കരസേന നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളെ, കരസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ ഓപ്പറേഷൻ സഹയോഗ് എന്നുമാണ് വിളിക്കുന്നത്. ഓപ്പറേഷൻ സഹയോഗ്. ഇത്തരം ഓപ്പറേഷൻസ് ഒക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച് കാണാറുണ്ട്. 2025 ആയില്ലേ, ഇപ്പൊ വെള്ളപ്പൊക്കമൊക്കെ ഇനിയിപ്പോ നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് എന്നുള്ളത് കൊണ്ട് ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് എന്നുള്ളത് കൊണ്ട് പഠിച്ചു വെക്കുക. അപ്പൊ 2018-ല് കേരള പിറവിക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് 2018-ലാണ് എന്ന് മനസ്സിലാക്കുക. അത് ലഭിച്ച വർഷം 2018 ഏറ്റവും കൂടുതൽ ലഭിച്ചത് ഇടുക്കി ജില്ലയിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട നാവികസേന നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളെ ഓപ്പറേഷൻ മദദ് എന്നും കരസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ ഓപ്പറേഷൻ സഹയോഗ് എന്നും വിളിക്കുന്നു. ഈ 2018-ന് മുൻപ് നമ്മുടെ ഇവിടെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം നടന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും, അതിനെ നമ്മൾ വിളിക്കുക എങ്ങനെയാണ്? 99-ലെ വെള്ളപ്പൊക്കം എന്നാണ്. 99-ലെ വെള്ളപ്പൊക്കം എന്ന വെള്ളപ്പൊക്കത്തിന് പേര് വരാൻ കാരണം അത് 1999-ൽ നടന്നതുകൊണ്ടൊന്നുമല്ല, കൊല്ലവർഷം 1099-ലാണ് നടന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിളിക്കുന്നത്. അത് വർഷം ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം 1924-ലാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, 99-ലെ വെള്ളപ്പൊക്കം 99-ലെ വെള്ളപ്പൊക്കം നടന്നത് ഏത് വർഷമാണ്? 99-ലെ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്ന് പറയുന്നത് എന്നാണ്? 1924. വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇനി വെള്ളപ്പൊക്കത്തെ കുറിച്ചും മഴയെ കുറിച്ചും ഒക്കെ നമ്മൾ പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയുണ്ട്. ആ കൃതിയുടെ പേര് ഇതാണ്. എന്താണ് കൃതി? മൺസൂണിന് പിന്നാലെ. എന്താണ്? മൺസൂണിന് പിന്നാലെ. മൺസൂണിന് പിന്നാലെ എന്ന് പറയുന്ന ഒരു കൃതി. അല്ലെങ്കിൽ അതിനെ ഇംഗ്ലീഷിൽ ഇങ്ങനെ വിളിക്കാം, ചേസിങ് the monsoon. അങ്ങനെയാണ് ചോദ്യം വന്നു വെച്ചാൽ നമുക്കറിയണ്ടേ, ചേസിങ് the monsoon. മൺസൂണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണ് ചേസിങ് the monsoon അഥവാ മൺസൂണിന് പിന്നാലെ. ഇതൊരു ബ്രിട്ടീഷ് ട്രാവലറുടെ പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ പേര് അലക്സാണ്ടർ ഫ്രാറ്റർ എന്നാണ്. അലക്സാണ്ടർ ഫ്രാറ്റർ. അലക്സാണ്ടർ ഫ്രാറ്റർ ആണ് മൺസൂണിന് പിന്നാലെ അഥവാ ചേസിങ് the monsoon എന്ന് പറയുന്ന കൃതി രചിച്ചത്. അപ്പൊ മഴയെക്കുറിച്ച് പറയുമ്പോൾ രാത്രി മഴയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഞാൻ പറയാണ്, ആരുടെയാണ് രാത്രി മഴ? രാത്രി മഴ എന്ന് പറയുന്നത് ഒരു കവിതയാണ്. ഈ കവിത രചിച്ചത് ആരാണ്? സുഗതകുമാരിയാണ്. അപ്പൊ സുഗതകുമാരിയുടെ കവിതയാണ് ഏതെന്ന് പറയുന്നത്? രാത്രി മഴ എന്ന് അറിയപ്പെടുന്നത്. ഇനി മഴയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു രാഗമുണ്ട്. അത് കർണാടക സംഗീതവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള രാഗമാണ്. രാഗത്തിന്റെ പേര് അമൃതവർഷിണി എന്നാണ്. അമൃതവർഷിണി. ഇതൊക്കെ എന്തിനാ പഠിക്കണേന്ന് ചോദിച്ചാൽ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിലും നമുക്ക് ചോദ്യം വരാം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇതും കൂടി ഓർത്തു വെക്കുക. ഇനി മഴവെള്ളത്തിലൂടെ മാത്രം പരാഗണം ചെയ്യുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമുണ്ട്. ആ സുഗന്ധ വ്യഞ്ജനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? കുരുമുളകാണ്. മഴവെള്ളത്തിലൂടെ മാത്രം എന്താണ് പരാഗണം ചെയ്യുന്ന സുഗന്ധ വ്യഞ്ജനമാണ് കുരുമുളക്. ഇനി മഴവെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള pH പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. മഴവെള്ളത്തിന്റെ pH എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും 7 മഴവെള്ളത്തിന്റെ pH. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇപ്പൊ 2018-ലാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള എന്ത് നടന്നത്? മഴ ഉണ്ടായത്. അതിനെ നമ്മൾ 2018-ലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിച്ചു. 2018 എന്ന് പറഞ്ഞ ഒരു സിനിമയൊക്കെ ഇറങ്ങുകയുണ്ടായി അല്ലെ? ഏറ്റവും കൂടുതൽ മഴ പ്രശ്നം ഉണ്ടാക്കിയത് ഇടുക്കി ജില്ലയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാവികസേനയും കരസേനയും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. നാവികസേനയുടെ രക്ഷാപ്രവർത്തനത്തിനെ ഓപ്പറേഷൻ മദത് എന്നും കരസേനയുടെ രക്ഷാപ്രവർത്തനത്തിനെ ഓപ്പറേഷൻ സഹയോഗ് എന്നും വിശേഷിപ്പിക്കുന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു എന്താണ്? കേരളം നിലവിൽ വന്നതിന് ശേഷം 1956-ന് ശേഷം, കേരള പിറവിക്ക് ശേഷമാണ് 2018. കേരള പിറവിക്ക് മുമ്പ് നടന്നിട്ടുള്ള ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള വെള്ളപ്പൊക്കം നടന്നത് കൊല്ലവർഷം 1099-നാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് പഴയ ആൾക്കാരൊക്കെയല്ലേ, അവരതിനെ 99-ലെ വെള്ളപ്പൊക്കം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്.
അപ്പൊ 99-ലെ വെള്ളപ്പൊക്കം നടന്നത് ഗ്രിഗോറിയൻ കലണ്ടറിൽ ഏതാണ്? ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം 1924 ഓർത്തു വെക്കുക. മൺസൂണിന് പിന്നാലെ അല്ലെങ്കിൽ ചേസിംഗ് the monsoon എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള കൃതി രചിച്ച ബ്രിട്ടീഷ് ട്രാവലറുടെ പേര് അലക്സാണ്ടർ ഫ്രാറ്റർ എന്നാണ്. അലക്സാണ്ടർ ഫ്രാറ്റർ. രാത്രി മഴ എന്ന കവിത രചിച്ചത് സുഗതകുമാരിയാണ്. കർണാടക സംഗീതത്തിലെ ഫേമസ് ആയിട്ടുള്ള മഴയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രാഗം അമൃതവർഷിണിയാണ്. മഴയിലൂടെ പരാഗണം ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളകാണ്. അതുപോലെ തന്നെ മഴവെള്ളത്തിന്റെ pH എത്രയാണ്? 7 ആണ്. ഇനി നമ്മൾ കേരളത്തിലെ കാലാവസ്ഥകളെ കുറിച്ച് പഠിക്കുകയാണ്. കേരളത്തിലെ കാലാവസ്ഥകളെ നമുക്ക് എത്രയായി തരംതിരിക്കാം? കേരളത്തിലെ കാലാവസ്ഥ എത്രയ്ക്കാന്ന് പഠിക്കാം. കേരളത്തിലെ കാലാവസ്ഥയെ പൊതുവെ നമുക്ക് എത്രയായി തരംതിരിക്കാം? എത്രയാന്നാ നിങ്ങൾ കേട്ടേക്കണം? നാലാന്ന് കേട്ടിട്ടുണ്ട്. ഒന്നിനെ നമുക്ക് എന്ത് വിളിക്കാം? ശൈത്യകാലം എന്ന് വിശേഷിപ്പിക്കാം. ആദ്യത്തത് ശൈത്യകാലം. രണ്ടാമത്തത് അടുത്ത കാലം ഏതാണ്? വേനൽക്കാലം. ശൈത്യകാലം, വേനൽക്കാലം. അടുത്തത് നമ്മൾ പറയും കാലവർഷം. എന്താണ്? കാലവർഷം. കാലവർഷം. അടുത്തതിനെ നമ്മൾ പറയും തുലാവർഷം. എന്ത് വർഷമാണ്? തുലാവർഷം. അങ്ങനെ കേരളത്തിലെ കാലാവസ്ഥയെ നമുക്ക് പൊതുവായിട്ട് നാലായിട്ട് തരംതിരിക്കാം. കേരളത്തിലെ കാലാവസ്ഥയെ ഫസ്റ്റ് വൺ ഏതാണ്? ശൈത്യകാലം. അടുത്തത് വേനൽക്കാലം, അടുത്തത് കാലവർഷം, അടുത്തത് തുലാവർഷം. അതിലെ ശൈത്യകാലം. ശൈത്യകാലം ആരംഭിക്കുന്നത് ഡിസംബർ മുതൽ ആരംഭിക്കുന്നു. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിലാണ് എന്തുണ്ടാവുന്നത്? ശൈത്യകാലം അനുഭവപ്പെടുന്നത്. ഇനി ഇതിന്റെ പ്രത്യേകത, ശൈത്യകാലത്ത് വളരെയധികം ഏറ്റവും കൂടുതൽ എന്താണ്? തണുപ്പാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ ശൈത്യകാലത്ത് തണുപ്പ് അനുഭവപ്പെടുന്ന കേരളത്തിലെ പ്രദേശം മൂന്നാറാണ്. ഇനി ഇതിന്റെ ഈ ശൈത്യകാലത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷം എങ്ങനെയായിരിക്കും? ഈർപ്പം നിറഞ്ഞതായിരിക്കും എന്നും കൂടി ഓർത്തു വയ്ക്കുക. ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷമാണ് ശൈത്യകാലത്തിന്റെ പ്രത്യേകത. ഇത്രയേ ഉള്ളൂ. ശൈത്യകാലത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർത്തു വെക്കേണ്ടത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലാവസ്ഥയാണ്, അല്ല ശൈത്യ കാലാവസ്ഥ. അത് ഏറ്റവും കൂടുതൽ അത് അനുഭവപ്പെടുന്നത് മൂന്നാറിലാണ്. അടുത്തത് വേനൽക്കാലാണ്. ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ്. മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലഘട്ടത്തിലാണ് വേനൽക്കാലം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ വേനൽക്കാലം അറിയപ്പെടുന്നതാണ് ഇല്ലേ? ഇനി ഈ സമയത്ത് വേനൽക്കാലത്ത് പ്രധാനമായിട്ടും ഏപ്രിൽ മാസത്തില് ഒരു മഴ നമുക്ക് ലഭിക്കാറുണ്ട്. അതിനെ നമുക്ക് രണ്ട് രീതിയിൽ വിളിക്കാം. എന്ത് വിളിക്കാം? ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഏപ്രിൽ റെയിൻ എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? ഏപ്രിൽ റെയിൻ എന്ന് വിളിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം? മാംഗോ ഷവർ എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? Mango shower. അപ്പൊ ഏപ്രിൽ റെയിൻ അല്ലെങ്കിൽ മാംഗോ ഷവർ ഉണ്ടാകുന്നത്, ഏപ്രിൽ റെയിൻ അഥവാ മാംഗോ ഷവർ നമുക്ക് ലഭിക്കുന്നത് എപ്പോഴാണ്? ഏപ്രിൽ മാസത്തിൽ അഥവാ വേനൽക്കാലത്തിനാണ്. വേനൽക്കാലത്താണ്. ഇത് മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ എന്നറിയപ്പെടുന്നു. വേനൽക്കാലത്ത് ലഭിക്കുന്ന ഇടിയോട് കൂടിയിട്ടുള്ള മഴ, അങ്ങനെയാണ് ചോദ്യം വരിക. വേനൽക്കാലത്ത് ലഭിക്കുന്ന ഇടിയോട് കൂടിയ മഴയെ നമുക്ക് എന്ത് വിളിക്കാം? മാംഗോ ഷവർ എന്ന് വിളിക്കാം കേട്ടോ. ഇനി അടുത്തത്, ഇത് പഠിച്ചപ്പോ, മാംഗോ പഠിച്ചപ്പോ നമ്മൾ ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക. കേരളത്തിൽ ഒരു മാംഗോ സിറ്റി എന്ന് പറയുന്ന പ്രദേശമുണ്ട്. മാംഗോ സിറ്റി ഏതാണ് കേരളത്തിന്റെ മാംഗോ സിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ മാംഗോ സിറ്റി മുതലമട എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മുതലമട പാലക്കാട് ജില്ലയിലാണ്. എന്താണ് ഇതിന് ഇങ്ങനെ പേര് വരാനുള്ള കാരണം? അതായത് മാംഗോ സിറ്റി കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങയുടെ പ്രൊഡക്ഷൻ അഥവാ ഉൽപാദനം നടക്കുന്നത് എവിടെയാണ്? മുതലമടയിലാണ്. ഇപ്പൊ വേനൽക്കാലം ക്ലിയർ ആയോ? മാർച്ച് മാസം മുതൽ ഏപ്രിൽ മാസം വരെ നമുക്ക് അനുഭവപ്പെടുന്ന മഴയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വേനൽക്കാലം എന്ന് വിളിക്കുന്നത്. ഈ വേനൽക്കാലത്ത് ഇടിയോടുകൂടി നമുക്ക് ലഭിക്കുന്ന മഴയെ നമ്മൾ മാംഗോ ഷവർ അഥവാ ഏപ്രിൽ റെയിൻ എന്ന് വിളിക്കുന്നു. ഏപ്രിൽ റെയിൻ എന്ന് വിളിക്കാൻ കാരണം ഏപ്രിൽ മാസത്തിലാണ് അത് കൂടുതലും ലഭിക്കുന്നത്. വിഷുവിന്റെ ഒക്കെ സമയത്തായിട്ടാണ് ലഭിക്കുക. ഇനി കേരളത്തിൽ മാംഗോ സിറ്റി എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അത് മുതലമടയാണ് മാംഗോ സിറ്റി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെ ആയതുകൊണ്ടാണ് അതിന് മാംഗോ സിറ്റി എന്ന പേര് ലഭിച്ചത്. ഇനി കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാലാവസ്ഥ എന്ന് വിളിക്കുന്നത് കാലവർഷം. വളരെ ഇമ്പോർട്ടന്റ്, PSC കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം. എന്താണ്? ആദ്യം തന്നെ സമയം തന്നെ നമ്മൾ പഠിച്ചു വെക്കുക. ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസത്തിൽ അവസാനിക്കുന്ന കാലാവസ്ഥയെയാണ് നമ്മൾ കാലവർഷം എന്ന് വിളിക്കുന്നത്. നമ്മൾ എപ്പോഴും സാധാരണ ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിനെ വർഷക്കാലം വർഷക്കാലം എന്ന് വിളിക്കും, അല്ലെ? ഇനി അടുത്തത് ന്യൂസ് പേപ്പർ എടുത്താ പറയും, ആ ജൂൺ ആദ്യ മാസത്തോടു കൂടി, അല്ല ജൂൺ ആദ്യ വാരത്തോടു കൂടി എന്ത് വരികയായി? ഇടവപ്പാതി വരികയായി എന്ന് പറയും. PSCക്ക് കാലവർഷമോ വർഷക്കാലമോ ഇടവപ്പാതിയോ ഒന്നുമല്ല ആവശ്യം. PSC ചോദിക്കുക എങ്ങനെയാണ്? അതായത് വർഷക്കാലത്തിന് അല്ലെങ്കിൽ കാലവർഷത്തിനെ വിളിക്കുന്ന വേറൊരു പേര് എന്താണ്? സൗത്ത് വെസ്റ്റ് മൺസൂൺ അഥവാ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നാണ്. ഇത് കൂടാതെ ഇതിന് വേറെയും പേരുകളുണ്ട്. നമ്മൾ അഡ്വാൻസ്ഡ് മൺസൂൺ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ മൺസൂണിന്റെ ആഗമനം എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഉഷ്ണകാല മൺസൂൺ എന്ന് വിളിക്കാം. ഇതൊക്കെ വിളിക്കുന്നത് ഇതിനെയാണെന്ന്. ഏതിനെ? നമ്മുടെ കാലവർഷത്തിന് ഉഷ്ണകാല മൺസൂൺ അല്ലെ? ഉഷ്ണകാല മൺസൂൺ എന്ന് വിളിക്കും. പിന്നെന്താ പറഞ്ഞേ? മൺസൂണിന്റെ ആഗമനം എന്ന് വിളിക്കും. വരികയല്ലേ, ആദ്യമായിട്ട് മഴ വരുന്ന സമയമല്ലേ. അപ്പൊ കാലവർഷം കേരളത്തിൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ അനുഭവപ്പെടുന്ന മഴയെ നമ്മൾ സാധാരണ രീതിയിൽ കാലവർഷം വരുന്നു അല്ലെ? അങ്ങനെയാണ് നമ്മൾ പേപ്പറിലൊക്കെ കാണാറ് അല്ലെ?
വർഷക്കാലം നമ്മൾ സാധാരണക്കാരൊക്കെ വർഷക്കാലായി എന്ന് പറയും. പേപ്പറിലൊക്കെ ആണെങ്കിൽ കാലവർഷം അല്ലെങ്കിൽ ഇടവപ്പാതി എന്ന് പറയും. PSC ആണെങ്കിൽ കാലവർഷം ഇടവപ്പാതിക്ക് വിളിക്കുന്ന വേറൊരു പേരെന്താന്ന് ചോദിക്കും. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണ്. ഇതിന് അഡ്വാൻസ്ഡ് മൺസൂൺ എന്ന് പേരുണ്ട്, ഉഷ്ണകാല മൺസൂൺ എന്ന് പേരുണ്ട്, മൺസൂണിന്റെ ആഗമനം എന്നും പേരുണ്ട്. ഇത്രയും പേരുകളുണ്ട്. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ പഠിക്കാണ്ട്. അപ്പൊ അത് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എന്തിനെ കുറിച്ച്? ഈ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മാസത്തിൽ അനുഭവപ്പെടുന്ന വർഷക്കാലത്തെ കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പഠിക്കുക. കേരളത്തിൽ ലഭിക്കുന്ന മഴയിൽ 60 മുതൽ 80% വരെ മഴ ലഭിക്കുന്നത് ഈ കാലാവസ്ഥയിലാണ്. ഏത് കാലാവസ്ഥ? ഇടവപ്പാതി അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലാവസ്ഥയിലാണ്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് കാലാവസ്ഥയിൽ നിന്നാണ്? സൗത്ത് വെസ്റ്റ് മൺസൂണിൽ നിന്നാണ് കേരളത്തിന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഇതിന്റെ പ്രഭാവം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്, സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെ പ്രഭാവം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഏത് ഭാഗത്താണ്? മലബാർ പ്രദേശത്താണ്. മലബാർ പ്രദേശത്താണ് ഇതിന്റെ എന്ത് കൂടുന്നത് എന്നാ പറയണേ? പ്രഭാവം കൂടുതൽ കാണപ്പെടുന്നത് മലബാർ പ്രദേശത്താണ്. എന്തിന്റെ പ്രഭാവം? സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെ പ്രഭാവം ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്താണ്? മലബാർ ഭാഗത്താണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇന്ത്യയില് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം, നമ്മൾ ഇന്ത്യ എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രഭാവം ചെലുത്തുന്നത് അറബിക്കടലിലാണ്. എവിടെയാണ്? അറബിക്കടലിൽ. ഇന്ത്യയിലാണ് ചോദിക്കണേ വെച്ചാ അറബിക്കടൽ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രഭാവം ചെലുത്തുന്നത് ഇന്ത്യയിൽ അറബിക്കടലിലാണ്. ഇന്ത്യയിൽ ആദ്യം എവിടെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ വരുന്നത്? ആൻഡമാനിലാണ്. എവിടെയാണ്? ആൻഡമാനിലാണ് വരുന്നത്. ഇനി ഇന്ത്യയിൽ ആദ്യം എത്തുന്ന സംസ്ഥാനമാണ് ചോദിക്കണേ വെച്ചാൽ ആൻഡമാൻ കേന്ദ്രഭരണ പ്രദേശമാണ്. സംസ്ഥാനമാണ് ചോദിക്കുന്നതെങ്കിൽ കേരളം എന്ന് പറയും. കേരളത്തിൽ എവിടെയാണ് ചോദിക്കുന്നതെങ്കിൽ തിരുവനന്തപുരം എന്ന് പറയും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രഭാവം ചെലുത്തുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബാർ പ്രദേശത്താണെന്ന് പറയും. മലബാർ പ്രദേശത്തിനെ നമുക്ക് വടക്കു ഭാഗം, അപ്പൊ എന്താ പറയുന്നത്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം എവിടെയാണ്? വടക്ക് ഭാഗത്താണ് അല്ലെ? അപ്പോ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഇന്ത്യയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലാവസ്ഥയാണ്. 60 മുതൽ 80% വരെ മഴ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി കേരളത്തിൽ ഇതിന്റെ പ്രഭാവം കൂടുതൽ ചെലുത്തുന്നത് വടക്ക് ഭാഗത്ത് മലബാർ പ്രദേശത്താണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം വരുന്നത് അറബിക്കടലിലാണ്. ആദ്യം വരുന്നത് ആൻഡമാനിലാണ്. ആദ്യം വരുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ ആദ്യം വരുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. പ്രഭാവം കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാന്ന് ചോദിക്കുമ്പോൾ വടക്ക് ഭാഗത്ത് മലബാർ പ്രദേശത്താണ്. അപ്പൊ ഇത്രയാണ് ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെ കാണപ്പെടുന്ന എന്തിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്?
കാലവർഷം, വർഷക്കാലം, ഇടവപ്പാതി. ഇനി ബാക്കിയുള്ള നാലാമത്തെ ഏതാണ്? മൺസൂൺ. അതിനെ നമ്മൾ പറഞ്ഞു തുലാവർഷം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഡിസംബർ മുതലാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ അവസാനിപ്പിച്ചത് സെപ്റ്റംബറിലാണ്. അപ്പൊ നമുക്ക് ബാക്കി സെപ്റ്റംബർ കഴിഞ്ഞാൽ ഒക്ടോബർ ഉണ്ട്, അത് കഴിഞ്ഞാൽ ഡിസംബറിന് മുന്നേ നവംബർ ഉണ്ട്. അപ്പൊ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഉച്ചതിരിഞ്ഞ് ഇടിയോടും ഒക്കെ കൂടെ വരുന്ന ആ ഒരു വർഷ എന്താ പറയാ മഴയാണ് നമ്മൾ തുലാവർഷം എന്ന് വിളിക്കുന്നത്. ഈ തുലാവർഷത്തിന്റെ മറ്റൊരു പേര് ഇതാണ്, വടക്ക് കിഴക്കൻ മൺസൂൺ. തുലാവർഷം അഥവാ വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് അതിനെ വിളിക്കുന്നു. തുലാവർഷം അഥവാ വടക്ക് കിഴക്കൻ മൺസൂൺ. നേരത്തെ നമ്മൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം അറബിക്കടലിലാണ് എന്ന് പറഞ്ഞു വെച്ചാൽ തുലാവർഷത്തിന്റെ പ്രഭാവം എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്, തുലാവർഷം ഉണ്ടാകുന്നത്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഇതുണ്ടാകുന്നത്, തുലാവർഷം. കേരളത്തില് ഇടിയോട് കൂടിയ ഇടി, അതുപോലെ തന്നെ എന്തുണ്ടാവും? ഇടിയും മിന്നലും, ഇടിയും മിന്നലോട് കൂടിയ മഴയാണ് തുലാവർഷം ട്ടാ. ഇനി ഇതിന്റെ കൂടുതൽ പ്രഭാവം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രഭാവം അനുഭവപ്പെടുന്നത് തെക്ക് ഭാഗത്താണ്. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ പ്രഭാവം, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ പ്രഭാവം വടക്ക് ഭാഗത്താണെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂണിന്റെ പ്രഭാവം തെക്ക് ഭാഗത്താണ് കേട്ടോ. ഇനി ഇതിന് വേറെ നമ്മള് നേരത്തെ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴയെ നമ്മൾ എന്ത് വിളിച്ചു? മൺസൂണിന്റെ ആഗമനം എന്ന് വിളിച്ചുവെങ്കിൽ ഈ മഴയെ നമുക്ക്, അല്ലെങ്കിൽ ഈ കാലാവസ്ഥയെ നമുക്ക് എന്ത് വിളിക്കാം? മൺസൂണിന്റെ പിൻവാങ്ങൽ. ഇതോടുകൂടി മൺസൂൺ കഴിഞ്ഞു. പിന്നെ ഇനി അടുത്തത് വരുന്നത് ഏതാന്നാ പറഞ്ഞേ നമ്മള്? അടുത്തത് ഏതാ? നവംബർ കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ ശൈത്യകാലല്ലേ വരണേ. അപ്പൊ മൺസൂണിന്റെ എന്ത് പറയാം? പിൻവാങ്ങൽ എന്ന് പറയാട്ടോ. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും എന്താ പറയുന്നത് തുലാവർഷവും എന്ന് പറയുന്ന ഭാഗമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ തുലാവർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. ഇതിനെ വടക്ക് കിഴക്ക് മൺസൂൺ എന്ന് വിളിക്കുന്നു. ബംഗാൾ ഉൾക്കടലിലുള്ള ന്യൂനമർദ്ദത്തിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്നു. ഇടിയും മിന്നലോടും കൂടിയ മഴയാണ്. പ്രഭാവം കേരളത്തിൽ ഏറ്റവും കൂടുതൽ തെക്ക് പടിഞ്ഞാറ് തെക്ക് ഭാഗത്താണ്. മൺസൂണിന്റെ പിൻവാങ്ങൽ എന്ന് മറ്റൊരു പേരും കൂടി ഇതിനുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞു കഴിയുമ്പോ നിങ്ങൾക്ക് കേരളത്തിന്റെ കാലാവസ്ഥയെ കുറിച്ച് ക്ലിയർ ആയില്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേരളത്തിലെ കാലാവസ്ഥ. ഞാൻ വീണ്ടും പറയാണ്, നല്ലൊരു ദിവസമാണ്, നല്ല ഭംഗിയായിട്ട് പഠിച്ചു തുടങ്ങുക.
എന്താ പറയാ, നമ്മുടെ അസിസ്റ്റന്റിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ എത്രയും പെട്ടെന്ന് എന്തിനീ നോട്ടിഫിക്കേഷൻ വരും, നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിന്റെ നോട്ടിഫിക്കേഷൻ വരും എന്ന് ഉറപ്പുവരുത്തുക. വന്നു കഴിഞ്ഞാൽ അധിക സമയം ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ക്ലാസ്സുകൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.